അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വൈകിട്ട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ ചെറിയുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് വറുത്തെടുക്കാം. ആദ്യം ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഉള്ളി നമ്മൾ ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ഈ നെയ്യിൽ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തും നെയ്യിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് 2 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നേരത്തെ അരച്ചു വെച്ച അരിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ശർക്കര ഉരുക്കി വെച്ചത് ആ ചൂടോട് കൂടി തന്നെ ഒന്ന് അരിച്ചേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടാതെ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാക്കൊത്തും ആ ചെറിയ ഉള്ളിയും കൂടെ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരപ്പച്ചട്ടിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. കുഴിയുള്ള ഏത് ചട്ടിയിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ആണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, പക്ഷേ നെയ്യാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നെയ്യൊഴിച്ച് കൊടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കയ്യിൽ മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വൈകിട്ട് 4 മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പം നല്ല ടേസ്റ്റാണിത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.